മുസ്ലിം ലീഗിനെ മാത്രം അധികാരത്തിലെത്തിച്ച ചരിത്രമാണ് കാസർഗോഡ് നഗരസഭയുടേത്. എന്നാൽ ഇത്തവണ ബി ജെ പി ശക്തമായ പ്രതിരോധം തീർക്കുമ്പോൾ കൃത്യമായ പ്രവചനം സാധ്യമല്ല എന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. കൂടുതൽ വിവരങ്ങളുമായി ശ്രീനി ചേരുന്നു.
സപ്തഭാഷ സംഗമ ഭൂമിയായ കാസർഗോഡ് ഇത്തവണ ആരധികാരത്തിലെത്തുമെന്നുള്ളത് പ്രവചനാതീതം തന്നെയാണ്. നേരത്തെ ഉണ്ടായിരുന്ന മുപ്പത്തെട്ട് സീറ്റിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ മുപ്പത്തൊമ്പത് സീറ്റിലേക്കാണ് മത്സരം നടക്കുന്നത്. വാർഡ് പുനർവിഭജനത്തിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് ഇരു മുന്നണികളുടെയും വിലയിരുത്തൽ. കോൺഗ്രസിനും സി പി എമ്മിനും വലിയ സ്വാധീനമില്ലാത്ത മേഖലയായതിനാൽ പ്രധാന മത്സരം ബി ജെ പിയും മുസ്ലിം ലീഗും തമ്മിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷം നഗരസഭയിൽ നടപ്പിലാക്കിയ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പദ്ധതികളും വോട്ടായി മാറുമെന്നും കൂടുതൽ സീറ്റുകളിൽ വിജയിക്കാൻ സാധിക്കുമെന്നുമാണ് മുസ്ലിം ലീഗ് കണക്കുകൂട്ടുന്നത്. ബി ജെ പിയുടേത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണെന്നും യു ഡി എഫ് ഇത്തവണയും അധികാരത്തിലെത്തുമെന്നും മുസ്ലിം ലീഗ് അവകാശപ്പെടുന്നു. മുനിസിപ്പൽ ചെയർമാനും ലീഗ് നേതാവുമായ അബ്ബാസ് ബീഗ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏതായാലും വളരെ സന്തോഷം കാണാൻ കഴിഞ്ഞതിൽ. ഇത്തവണ ബി ജെ പിയും ലീഗും ശക്തമായ മത്സരത്തിലാണെന്ന് പറയുന്നത് എങ്ങനെയാണ് വിലയിരുത്തൽ?
യു ഡി എഫ് എല്ലാ കാലവുമായിട്ട് വിജയിക്കുന്ന ഒരു സ്ഥലമാണ് കാസർഗോഡ് നഗരസഭ എന്ന് പറയുന്നത്. അതിൽ യാതൊരു മാറ്റം വരാനുള്ള സാധ്യതയില്ല. യു ഡി എഫ് തന്നെയായിരിക്കും ഇപ്രാവശ്യവും ഭരണം നടത്തുന്നത്.
ഇത്തവണ മുപ്പത്തെട്ട് വാർഡിൽ നിന്ന് മുപ്പത്തിയൊമ്പത് വാർഡായിട്ട് മാറിയിട്ടുണ്ട്. അത് ബി ജെ പിക്ക് ഗുണകരമാകുമെന്ന് അവർ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
ഒരിക്കലുമല്ല. അതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാം എത്ര സീറ്റ് ബി ജെ പി കിട്ടുന്നുണ്ടെന്ന്, എത്ര സീറ്റ് യു ഡി എഫിന് കിട്ടുന്നുണ്ടെന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കാസർഗോഡ് നഗരസഭയിൽ വികസന മുരടിപ്പ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്നും ഇവിടുത്തെ റോഡുകൾ മാത്രം മതി അതിനുദാഹരണമെന്നുമാണ് ബി ജെ പിയുടെ ആരോപണം. കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ലാപ്സാവുകയും വികസന കാര്യത്തിൽ ഏറ്റവും പിന്നിലേക്ക് നഗരസഭ പോവുകയും ചെയ്തതിന്റെ ഉത്തരവാദിത്വവും ലീഗിന് മാത്രമാണ്. എൻ ഡി എ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഞാനിപ്പോ കാസർഗോഡ് ടൗണിനടുത്തുള്ള B J P town committee ഓഫീസിലാണ് നിൽക്കുന്നത്. പിന്നെ എന്താ പേരെന്താ?
ഗുരുപ്രസാദ്.
ഗുരുപ്രസാദ്. എങ്ങനെ നോക്കി, തികഞ്ഞ ആത്മവിശ്വാസത്തിലാണല്ലേ?
ആ, തീർച്ചയായിട്ടും.
ആ, എന്താണ് ഈ ആത്മവിശ്വാസത്തിന് കാരണം എന്താണ്?
ഈ ആത്മവിശ്വാസം കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷമായി കാസർഗോഡ് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ എഴുപത്തിനാലാമത്തെ സ്ഥാനത്തിലാണ് ആകെ Kerala ത്തിൻ്റെ മുനിസിപ്പാലിറ്റിയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്ക് അത് എൺപത്തി ഏഴാമത്തെ സ്ഥാനത്തിലേക്കാണ് കാസർഗോഡ് നഗരസഭ പോയിട്ടുള്ളത്. Kerala ത്തിലെ ആകെ ഉള്ള മുനിസിപ്പാലിറ്റി എൺപത്തി ഏഴാണ്, തികച്ചും ലാസ്റ്റ് സ്ഥാനത്തിലാണ് ഉള്ളത്. എന്നുവെച്ചാൽ ഏഴ് കോടി ജനങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തേണ്ട, വികസനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തേണ്ട ഏഴ് കോടി രൂപയാണ് ലാപ്സാക്കിയ പരിണാമമാണ് എൺപത്തി ഏഴാമത്തെ സ്ഥാനത്തിലേക്ക് വന്നത്. ഇവിടെ ഒന്നും വികസനമില്ല.
എവിടെ പോയി കഴിഞ്ഞാലും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ് കാണാൻ സാധിക്കുന്നത്.
എല്ലാ തിരഞ്ഞെടുപ്പിലും ലീഗ് സ്ഥാനാർത്ഥിയെ വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുന്ന തളങ്കര ജദീദ് റോഡ് വാർഡ് പുനർവിഭജനത്തോടെ ഇല്ലാതായിട്ടുണ്ട്. ലീഗിന്റെ സ്വാധീന മേഖലയിൽ ഒരു വാർഡ് ഇല്ലാതായപ്പോൾ ബി ജെ പിക്ക് കാര്യമായ സ്വാധീനമുള്ള മേഖലയിൽ പുതിയൊരു വാർഡ് കിട്ടുകയും ചെയ്തു. ഒപ്പം പഴയ വിദ്യാനഗർ വാർഡിനെ നോർത്തെന്നും സൗത്തെന്നും രണ്ടാക്കിയതും ബി ജെ പിക്ക് അനുകൂല ഘടകമാണ്. നിലവിലെ മുപ്പത്തെട്ടംഗ ഭരണസമിതിയിൽ മുസ്ലിം ലീഗിന് ഇരുപത്തൊന്ന് അംഗങ്ങളാണുള്ളത്. പ്രതിപക്ഷമായ ബി ജെ പിക്ക് പതിനാല് അംഗങ്ങളുണ്ട്. സി പി എമ്മിന് ഒന്നും സ്വതന്ത്രർക്ക് രണ്ട് സീറ്റുമാണുള്ളത്. തിരഞ്ഞെടുപ്പ് ക്യാമ്പുകൾ സജീവമാണെങ്കിലും അഞ്ചോളം വാർഡുകളിലെ വിമതശല്യം ലീഗിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. തീപാറുന്ന പോരാട്ടത്തിനൊടുവിൽ കാസർഗോഡ് നഗരസഭയുടെ ചെയർമാൻ കസേരയിൽ ചരിത്രം പിറക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. ശ്രീനി ആലക്കോട്, ദൂരദർശൻ ന്യൂസ്, കാസർഗോഡ്.